വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ പഞ്ചായത്തിലെ സ്കൂളുകളെയും യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ റാങ്ക് നേടിയവരെയും ആദരിക്കുന്ന ചടങ്ങാണ് സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് എം എം ഐസക് സ്മാരക ഹാളിൽ വെച്ച് നടന്ന പ്രതിഭാ സംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജില്ലാ collector N S K Umesh I A S ഉദ്ഘാടനം ചെയ്തു.
ഏത് പ്രശ്നമായാലും ഫസ്റ്റ് വരുന്നത് ഒരു പഞ്ചായത്ത് മെമ്പർ അടുത്ത്, പ്രസിഡന്റ് അടുത്താണ് വരുന്നത്. സോ അതുകൊണ്ട് ആ തിരക്കിനിടയിൽ അത് ഇതിന് പോലെ ഒരു പരിപാടിക്ക് സമയം മാറ്റി വെച്ച് ഇത്ര പേർക്ക് മെമന്റോ അറേഞ്ച് ചെയ്ത് എല്ലാവരെയും ക്ഷണിച്ച് അതിന് ഒരു മനസ്സും വേണം, സമയവും വേണം. സോ ആദ്യം തന്നെ വേങ്ങൂർ ജനങ്ങൾക്ക് വേണ്ടി വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതിയും ഞാൻ പ്രത്യേകം അഭിനന്ദിച്ചു കൊള്ളുന്നു for such a beautiful program. രണ്ടാമത്തെ, കുട്ടികളെ അഭിനന്ദിക്കുന്നതിന് മുന്നേ എനിക്ക് അഭിനന്ദിക്കാനുള്ളത്, കൺഗ്രാറ്റുലേറ്റ് ചെയ്യാനുള്ളത് നിങ്ങളുടെ പാരൻസെയാണ്. പാരൻസാണ് ഈ സക്സസിന് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ട് നൽകുന്നത്. ഇപ്പോൾ എൻ്റെ സക്സസ്, ഇപ്പോൾ ഞാൻ ഒരു നിങ്ങൾ മുന്നേ മധുരയിൽ ജനിച്ച് കോയമ്പത്തൂർ കോളേജ് പഠിച്ച് ഒരാൾ ഇവിടെ വേങ്ങൂർ പഞ്ചായത്തിൽ ഇന്ന് രാവിലെ ഒരു ഒരു വിശിഷ്ട അതിഥിയായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ഘാടനം ചെയ്യാൻ ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എൻ്റെ കഴിവോ എൻ്റെ ഹാർഡ് വർക്കോ അതൊന്നും അല്ല. എൻ്റെ പാരൻസ് കൊടുത്ത സപ്പോർട്ട്, എൻ്റെ പാരൻസ് ലൈഫ് ലോങ് എനിക്ക് കൊടുത്ത സപ്പോർട്ടാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പോൾ ഞാൻ I A S exam, ഞാൻ ആ കഥ പറയാം. I A S exam ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ്. അപ്പോൾ നിങ്ങളെല്ലാം ജനിച്ചിട്ടുണ്ടാവോ? ഇല്ല, ഉണ്ടാവും ഉണ്ടാവും. സോറി, ടെൻത്തിലും ജനിച്ചിട്ടുണ്ടാവും. ടു തൗസൻഡ് ലെവനിലാണ് ഞാൻ കോളേജ് കഴിഞ്ഞ് I A S exam പഠിക്കാൻ തുടങ്ങുന്നത്. സോ ഫസ്റ്റ് ടൈം ഞാൻ എഴുതി. I A S എക്സാമിന് മൂന്ന് സ്റ്റേജസ് ആണുള്ളത്: preliminary exam, mains exam, interview. So two thousand ട്വൽവില് ഞാൻ എഴുതുന്നു ഫസ്റ്റ് ടൈം. പ്രിലിംസ് പാസ്സായി, പിന്നെ മെയിൻസ് ഫെയിൽ ഔട്ടായി, ഫെയിലായി. അപ്പോൾ അമ്മ, എൻ്റെ അമ്മ പറഞ്ഞു, ഉമേഷിന് ദൈവവിശ്വാസം പോരാ, അതുകൊണ്ടാണ് ഫെയിൽ ആവുന്നത്. അതുകൊണ്ട് അമ്മ എന്ത് ചെയ്തു മീൻസ്, അമ്മ വിശ്വാസിയാണ്. അമ്മ കാശി വരെ പോയി, വാരണാസി അതുവരെ പോയി ഒരു കയറെല്ലാം വാങ്ങി എൻ്റെ കയ്യിലിങ്ങനെ കെട്ടി, ഇപ്പൊ പോയി എഴുത്, പാസ്സാവുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നില് ഞാൻ പ്രിലിംസ് എഴുതി. ആ വർഷം പ്രിലിംസ് തന്നെ ഫെയിലായി. അപ്പോ അമ്മ പറഞ്ഞു, കുഴപ്പമില്ല, കയറിന് വൺ ഇയർ കൂടി വാലിഡിറ്റി ഉണ്ട്, സോ അതുകൊണ്ട് ഒന്നുകൂടി എഴുതുമെന്ന് പറഞ്ഞു. അങ്ങനെ പതിനാലിൽ എഴുതി ഞാൻ പാസ്സായി. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വിഷയം എന്താ മീൻസ്, ഞാൻ വേറെ ജോലിക്ക് പോകാതെ, എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ജോലിക്ക് പോയി. എൻ്റെ കൂടെ ഉള്ള എൻ്റെ കോളേജിൽ പഠിച്ച, ഞാൻ പഠിച്ച കോളേജിൽ നൂറ്റി ഇരുപത് പേർ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടെങ്കിൽ അവിടെ തന്നെ എല്ലാവർക്കും ജോലി കിട്ടും. ഞാൻ മാത്രമാണ് എനിക്ക് I A S പഠിക്കണം, എനിക്ക് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ജോലി വേണ്ടാന്ന് മാറ്റി വെച്ച ആളാണ് ഞാൻ.
സോ കൂടെ ഉള്ളവർ എല്ലാവർക്കും ജോലി കിട്ടി, കൂടെയുള്ള എല്ലാവർക്കും കല്യാണം ആവുന്നു, കുട്ടികളാവുന്നു. ഞാനിപ്പടി പഠിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് ഫെയിലായി ഫെയിലായി. അപ്പോ എൻ്റെ അമ്മയോ അച്ഛനോ മതി ഉമേഷ്, ഇനി പഠിക്കണ്ട, നീ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതി, എന്തിനാണ് ഇങ്ങനെ ടൈം വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞിരുന്നാൽ ഞാൻ അനുസരിക്കണം. എൻ്റെ പാരൻസ് പറഞ്ഞത്, അവരല്ലേ എനിക്ക് പൈസ കൊടുക്കുന്നത്. എൻ്റെ സ്റ്റഡീസിനും എന്നെ എല്ലാ മാസം ചെന്നൈയിലാണ് ഞാൻ പഠിച്ചുകൊണ്ട്, മധുരയാണ് എൻ്റെ നാട്, ഞാൻ പഠിക്കുന്നത് ചെന്നൈയാണ്. അവിടെ ഹോസ്റ്റൽ ചെലവും ഫുഡ് ചെലവും മാസം ടെൻ തൗസൻഡ് എയ്റ്റ് തൗസൻഡ് അതെല്ലാം തരുന്നത് എൻ്റെ അമ്മയാണ്. തരില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? വേറെ ജോലിക്ക് പോകണം. പക്ഷെ എൻ്റെ അമ്മ അങ്ങനെ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നിൽക്കുന്നത് ഞാനല്ല, വേറെ ആരോ ഒരു കളക്ടർ. സോ മൂന്നാമത്തെ പ്രാവശ്യം എഴുതാൻ എനിക്ക് അവസരം തന്നത് എൻ്റെ പാരൻസാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ടാലന്റ്, ഹാർഡ് വർക്ക് എല്ലാം പിന്നെയാണ്. ഫസ്റ്റ് നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നിങ്ങളുടെ പാരൻസ് കൊടുക്കുന്ന സപ്പോർട്ടാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat president N M Saleem, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പി ആർ നാരായണൻ നായർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീജ ഷിജോ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു പീറ്റർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Chackappan, panchayat secretary Sibi Konthalam, panchayat മെമ്പർമാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ഗ്രാമപഞ്ചായത്ത് എല്ലാ വർഷവും പ്രതിഭാ സംഗമം സംഘടിപ്പിക്കാറുണ്ട്. ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്ലസ് ടു, ടെൻത്ത്, പത്താം ക്ലാസ്സിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ യൂണിവേഴ്സിറ്റി റാങ്ക് ഹോൾഡേഴ്സിനെയും അതോടൊപ്പം നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെയുമാണ് നമ്മൾ ഇന്നത്തെ ഈ വേദിയിൽ ആദരിക്കുന്നത്. അതോടൊപ്പം ബഹുമാനായിട്ടുള്ള block panchayat president N M Saleem, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, നമ്മുടെ കേരള ബാങ്ക് ബോർഡ് അംഗം പുഷ്പാദാസ്, ബഹുമാനപ്പെട്ട ബ്ലോക്കിൻ്റെ മെമ്പർ പി ആർ നാരായണൻ നായർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി സി കൃഷ്ണൻകുട്ടി അവറുകൾ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരടക്കം ഉന്നതരായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി നേതാക്കളടക്കം എല്ലാവരും പങ്കെടുത്തുകൊണ്ടാണ് വിപുലമായ പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. എല്ലാ വിജയം നല്ല രീതിയിൽ വിജയം കരസ്ഥമാക്കിയ എല്ലാ കുട്ടികളെ അനുമോദിച്ചുകൊണ്ട് നല്ലൊരു പരിപാടി സംഘടിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചത്.
News bureau, Vengoor.